സ്ഥാനാർത്ഥികളെയും മുന്നിൽ നിർത്തി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. സ്വജനപക്ഷപാതവും അഴിമതിയും നിറഞ്ഞ triprangode ഗ്രാമപഞ്ചായത്ത്. സാധാരണക്കാരന്റെ പേര് പറഞ്ഞ്, സാധാരണക്കാരന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ച് അധികാരത്തിലെത്തിയ സിപിഎമ്മുകാരാ ഇന്ന് ഞങ്ങളുടെ സ്റ്റേജിലിരിക്കുന്ന നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പലതും പറയാനുണ്ടാകും. സിപിഎം ഈ 10 വർഷക്കാലം കൊണ്ട് നിങ്ങൾ നടത്തിയ അഴിമതി അവർ പറയും. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, UDF തുടങ്ങി വെച്ച ഒരുപാട് വികസനങ്ങളുണ്ട് ഇവിടെ. ഞങ്ങൾ പോയി പോയ ഇന്നലകളെ തിരിച്ചു പിടിക്കാൻ ഈ UDFന്റെ സാരഥികൾ സന്നദ്ധമാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ triprangode ഗ്രാമപഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയിലെ 24 സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നമുക്ക് triprangode ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിപ്പിച്ചയക്കേണ്ടതുണ്ട്. പ്രിയരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സമയത്ത് ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. എനിക്ക് പറയാനുള്ളത്, ഈ ആലത്തിയൂർ ഡിവിഷനിൽ നിന്ന് സിപിഎമ്മിന്റെ നമ്മളുടെ വോട്ട് വാങ്ങിപ്പോയ ഒരു ബ്ലോക്ക് മെമ്പറുണ്ട്. നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടോ എന്ന് സഖാക്കളോട് പോലും ഞാൻ ചോദിക്കുകയാണ്. ഇങ്ങനെ നാണം കെട്ട ഒരു ഗവൺമെന്റ്, നാണം കെട്ട ഒരു പഞ്ചായത്ത് ഇത് triprangode ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ തെരുവുവിളക്ക് കത്തില്ല എന്ന് പറഞ്ഞ് triprangode ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിപക്ഷ മെമ്പർമാർ പോയി ചോദ്യം ചെയ്യുമ്പോൾ സിപിഎമ്മുകാരാ, നാണമില്ലാത്ത എൽഡിഎഫുകാരാ, ഞങ്ങളൊന്ന് ചോദ്യം ചെയ്യുമ്പോ ഇവിടുത്തെ അലീമയുടെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ പ്രതിപക്ഷം triprangode ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് തെരുവുവിളക്കുകൾ കത്തിക്കാത്തത് എന്ന് ചോദിക്കുമ്പോ ഞങ്ങൾ സമരം ചെയ്യുന്ന UDFന്റെ നേതാക്കന്മാര്, പ്രിയപ്പെട്ട അഷ്റഫ് ചമ്മലയുടെയും എന്റെയും പേരിൽ, പ്രിയപ്പെട്ട മുജീബ് പൂളക്കലിന്റെയും പേരിൽ, UDF നേതാക്കന്മാരുടെ പേരിൽ, പ്രിയപ്പെട്ട കമറുവിന്റെ പേരിൽ, പ്രിയപ്പെട്ട മുസ്തഫ ഹാജിയുടെ പേരിൽ, സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗുകാരുടെയും പേരിൽ നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കുകയാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, പിണറായി വിജയൻ എക്കാലത്തും കേരളം ഭരിക്കില്ല എന്ന് നിങ്ങൾ ഓർക്കുന്നത് നല്ലതാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് UDF.